ദീൻ പാലിച്ചു എന്ന കാരണത്താൽ അയാളോട് ശത്രുത കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഇതാ ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്. എന്താണ് ദീനിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ വലിയനോട് ശത്രുത കാണിക്കുക എന്ന് പറഞ്ഞാൽ അവനുള്ള ആ ദീന് കാരണത്താൽ അവനെ വെറുക്കുക, അവന്റെ ദീൻ പാലിക്കുന്നത് കാരണത്താൽ അവനെ വെറുക്കുക. പണ്ഡിതന്മാർ ഉദാഹരണം പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന അനുസരിച്ചു കൊണ്ടാണല്ലോ ഒരു മുസ്ലിമായ മനുഷ്യൻ താടിയൊക്കെ നീട്ടി വളർത്തുന്നത്, ഒരു മുസ്ലിമായ സ്ത്രീ അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യം പൂർണ്ണമായി മറച്ചു വെക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ കൽപ്പന ഉള്ളത് കൊണ്ടാണ്, അതല്ലാതെ മനുഷ്യന്മാരാരെങ്കിലുമൊക്കെ പറഞ്ഞത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ കൽപ്പന ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. അപ്പൊ ഒരാൾ ഇത്തരം താടി വെച്ച ഒരാളെ പരിഹസിക്കുന്നു, അയാളെ കളിയാക്കുന്നു, അതിന്റെ പേരിൽ അയാൾ ഉപദ്രവിക്കുന്നു, അതിന്റെ പേരിൽ അയാൾ ഉപദ്രവിക്കുന്നു. ആ താടി വെച്ചു എന്ന കാരണത്താൽ മാത്രം അയാൾക്ക് കൊടുക്കേണ്ടതായ ചില ഹക്കുകൾ അത് ളുൽമ കാണിക്കുന്നു, ഒരു ജോലി അയാൾക്കത് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, അതിന് ഈ ഒരു ദീൻ പാലിച്ചു എന്ന കാരണത്താൽ അയാളോടൊരു ശത്രുത കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഇതാ ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്. നമ്മളൊരു കാര്യം അത് ചെയ്തിട്ടില്ലെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചൊരു കാര്യം ഒരാൾ ചെയ്യുന്നില്ല, പക്ഷേ അള്ളാഹുവിന് വേണ്ടി ചെയ്ത അയാളെ നീ വെറുക്കുകയോ അയാളോട് നീ ശത്രുത കാണിക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. കാരണം എന്താണ്? അള്ളാഹു തആല പറഞ്ഞത് ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഞാനിതാ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ദീൻ ഒരാൾ പാലിച്ചിട്ടില്ലെങ്കിലും ശരി, ദീൻ പാലിക്കുന്ന ഒരാളെ നീ ശത്രുവായി കാണുകയോ ദീൻ പാലിക്കുന്ന ഒരാളെ നീ പരിഹസിക്കുകയോ അങ്ങനെ നിന്റെ നാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നീ ഉപദ്രവിക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ടാണ് അവൻ ചെയ്തത്. ദുനിയാവിന് വേണ്ടി ചെയ്ത കാര്യമാണെങ്കിൽ ശരി, നേരത്തെ പറഞ്ഞു ദുനിയാവിന് വേണ്ടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അതിർത്തി വിഷയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സൗന്ദര്യ പിണക്കങ്ങളോ ഒക്കെ ഒരു വലിയനോട് അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കുന്ന ഒരാളോട് നിനക്ക് ഉണ്ടായാൽ അത് വേറെയാണ് വിഷയം, അതിൽ ഹറാം ഹലാലുകൾ ഉണ്ടാവും. പക്ഷേ ഇവിടെ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അവന്റെ ദീനിന് വേണ്ടി, അവൻ ദീനിൽ ഇങ്ങനെ പാലിക്കുന്നു എന്ന് കണ്ടതുകൊണ്ട് നിനക്ക് അവനോട് വെറുപ്പ്, അവനോട് ദേഷ്യം. അങ്ങനെയുള്ള എത്ര ആളുകളുണ്ട്, എത്ര എത്ര സ്ത്രീകളാണ് ആ രൂപത്തിൽ പ്രയാസപ്പെടുന്നത്. അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കാൻ വേണ്ടി അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അവർ ശരീരത്തിന്റെ സൗന്ദര്യമൊക്കെ മറച്ചു വെക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നതിന്റെ പേരിൽ കുടുംബത്തിൽ പോലും പരിഹസിക്കപ്പെടുകയാണ്. പരിഹസിക്കുന്ന ആളുകൾ ചിന്തിക്കണം, ഇത് അവരെ ഉപദ്രവിക്കലാണ്. നിങ്ങളത് ശരീരത്തിൽ തന്നെ ഉപദ്രവിക്കണമെന്നില്ല, നിങ്ങളത് മാനസികമായി അവരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുപ്പുള്ള കാര്യമാണ്. അള്ളാഹു അവരോട് പറഞ്ഞത് ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതേപോലെ ദീനിന്റെ പല വിഷയങ്ങളിലും, അല്ലെ നിസ്കരിക്കാൻ പോകുന്ന ആളോട് വെറുപ്പ്, അതല്ലെങ്കിൽ ആ രൂപത്തിൽ ദീനിന്റെ എന്തെങ്കിലുമൊക്കെ അടയാളങ്ങളുള്ള ആളുകളോട് വെറുപ്പ്, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലികളോടുള്ള വെറുപ്പിന്റെ കാരണമായിട്ട് വരാം.